ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം കൂട്ടുകാരെ? സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു എല്ലാവരും. കാറ്റും മഴയൊക്കെ അല്ലേ? കറണ്ടിന്റെ ഒറ്റ പ്രശ്നം കാരണം എനിക്ക് ഇതുണ്ടോ, എന്റെ ഇത്രയും കോഴിമുട്ട കാറ്റ് കാരണം എനിക്ക് നഷ്ടപ്പെട്ടു. കാരണം കാറ്റില്ലെങ്കിൽ, കാറ്റുണ്ടായാൽ കറണ്ടില്ലല്ലോ. കറണ്ട് ഇല്ലാണ്ടായാൽ ഇൻക്യുബേറ്റർ വർക്ക് ചെയ്യില്ല. അപ്പം മുട്ട എല്ലാം കേടായി കേട്ടോ. അപ്പോൾ ഇതിലൊരു 21 കോഴിമുട്ട എനിക്ക് പിന്നെ നല്ലത് കിട്ടി. നല്ലതെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളുള്ളത്, അതായത് കേട് വരാത്ത മുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇവിടെ ഒരു കോഴി അടയിരിക്കുന്ന കോഴി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മുട്ടയൊന്നും വെച്ച് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആ കോഴിക്ക് ഞാനത് ആ മുട്ട ഞാൻ വെച്ച് കൊടുത്തു. അപ്പോൾ ആ 21 മുട്ടയിലും കോഴി അടയിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ കുഞ്ഞുങ്ങൾ എന്തെന്നാണ് കുഴപ്പമെന്തുണ്ടോ എന്ന് നോക്കി, കുഴപ്പമൊന്നുമില്ല, കുട്ടികളൊക്കെ സേഫാണ്. പക്ഷേങ്കിൽ നമുക്ക് ഇത്രയും മുട്ട, ഇതൊരു 10-30 മുട്ട, ഇത് 30 മുട്ട ഉണ്ട്. അപ്പം ഇത്രയും മുട്ട എനിക്ക് കറണ്ടില്ലാത്തത് കൊണ്ട് കേട് വന്നു. ആദ്യമായിട്ടാണ് എനിക്ക് ഇത്രയും മുട്ട പോണത്. ഞാൻ 5 വർഷമായി ഞാൻ ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയിക്കുന്നത്, കോഴിക്കുട്ടികളെ വിരിയിച്ച് ഇറക്കുന്നത്. പക്ഷെ ഇതുവരെ എനിക്കിങ്ങനെ കോഴിമുട്ട പോയിട്ടൊന്നുമില്ല. അപ്പം ഇത് എനിക്ക് തീരാത്തൊരു നഷ്ടമാണ്, ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. കാരണം ഇത്രയും മുട്ട പോയി. ഇതിൽ തോനെയും പിന്നെ നമ്മളെ വീട്ടിലെ മുട്ടയുണ്ട്. അപ്പോൾ തികയാത്ത മുട്ട ഞാൻ വേറെ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്ത മുട്ടയുണ്ട്. അപ്പോൾ ഒരു മുട്ടയ്ക്ക് 10 രൂപ വെച്ച് നമ്മൾ അവർക്കും കൊടുക്കണം. അങ്ങനെ 25 മുട്ട വാങ്ങിയത് അവരോട് വാങ്ങിയതുണ്ട്. അങ്ങനെ 250 രൂപ. അപ്പോൾ അങ്ങനെ ആ പൈസയും പോയി. ഇപ്പോൾ ഇനിയിപ്പോൾ വേറെ മുട്ട ഞാൻ ഓർഡർ അവരോട് എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഓരോ വിളിച്ച് പറയണം, കാരണം മുട്ട വെക്കണ്ട, കാരണം കറണ്ട് പിന്നെ അങ്ങനെ തന്നെ കളിക്കുന്നതുകൊണ്ട് ഇനി മുട്ട വെച്ചാൽ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഒന്ന് കാറ്റും മഴയും വേക്കോട്ട് നിൽക്കാണ്ട് നമുക്ക് മുട്ട വിരിയിക്കൽ നടക്കൂല. ഇനിയിപ്പോൾ കോഴിക്ക് തന്നെ അട വെക്കുക എന്നല്ലാണ്ട് ഇപ്പോൾ അവരോട് വിളിച്ച് പറയണം ഇനിയിപ്പോൾ മുട്ട വെക്കണ്ടെന്ന്. അപ്പോൾ കറണ്ട് പോകാനുള്ള സാഹചര്യത്തിൽ കൂട്ടുകാർ ഇങ്ങനെ ഇൻക്യുബേറ്ററിൽ മുട്ട വെക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആരും മുട്ട വെക്കരുത്. കാരണം ഇത്രയും മുട്ട എനിക്ക് നഷ്ടമായിരിക്കുന്നത്. അതേപോലെ നിങ്ങൾക്കും ചിലപ്പോൾ നഷ്ടം വരും. പിന്നെ ഇൻക്യുബേറ്ററിൽ വെക്കുന്നത് കൊണ്ട് എന്താ പറയുക, നമുക്ക് കറണ്ട് എന്താ പറയുക, പേറ്റിപ്പെട്ടിയൊക്കെ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ അതിപ്പോൾ ഇൻക്യുബേറ്റർ അതിലൊക്കെ തോനെ നേരം വർക്ക് ചെയ്യിക്കാൻ കഴിയുമോയെന്ന് എനിക്കറിയില്ല. കാരണം ഇൻക്യുബേറ്ററിൽ ഫുൾ ടൈം വെളിച്ചം വേണമല്ലോ. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ മുട്ട മാക്സിമം വെക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. കോഴിക്ക് വെച്ച് കൊടുക്കുക, കോഴി വിരിയിച്ചിറക്കട്ടെ തൽക്കാലം. കോഴികൾ എന്താ പറയുക, 10ഓ 15ഓ മുട്ടയൊക്കെ ഒരു കോഴിക്ക് നമുക്ക് വിരിയിച്ച് തരാൻ കഴിയുള്ളൂ. ഇൻക്യുബേറ്ററിലാകുമ്പോൾ നമുക്ക് ഒത്തിരി മുട്ട വിരിയിച്ചെടുക്കാം. പക്ഷേങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ നടക്കാത്തത് കാരണം ഞാൻ എന്റെ ഈ ഇത്രയും മുട്ട കളയാൻ പോവാണ്. കേട് വന്നു. ഇപ്പോൾ കേട് വന്നില്ലായിരുന്നെങ്കിൽ നമുക്കിത് പൊട്ടിച്ചിട്ട് എന്താ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കോഴിക്ക് തന്നെ കൊടുക്കായിരുന്നു കഴിക്കാൻ. പക്ഷെ ഇത് അതിനും പറ്റൂല, കറുത്ത കളറ് വന്ന് കേട് വന്ന് പോയി. അപ്പോൾ കളയല്ലാതെ നിവൃത്തിയില്ല. അപ്പം മാക്സിമം ഈ വീഡിയോ കാണുന്നവർ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ മാക്സിമം എൻ്റെ ശബ്ദത്തിലാണ് പറയുന്നത്, കാരണം എനിക്ക് വർത്തമാനം പറയാൻ വേറെ മൈക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വീഡിയോ ശബ്ദമില്ല എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ എനിക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ.